Bigg Boss season 7 നമ്മൾക്ക് മുന്നിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. തീർച്ചയായും മികച്ചൊരു സീസണായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. മികച്ച കണ്ടസ്റ്റൻസ് ഈ സീസണിൽ ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. ഇതുവരെ 6 സീസണുകളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഈ 6 സീസണുകളിൽ ഏറ്റവും മികച്ച സീസൺ ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉറപ്പിച്ചു തന്നെ പറയാം, bigboss season 4 തന്നെയാണ് ഈ 6 സീസണുകളിലെ രാജാവ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട സീസൺ. 24x7 ഹോട്ട്സ്റ്റാറിൽ പ്രേക്ഷകർ ആവേശത്തോടെയാണ് കണ്ടിരുന്നത്. കണ്ടസ്റ്റൻസ് ഉറങ്ങുന്ന സമയത്ത് പോലും പ്രേക്ഷകർ ഹോട്ട്സ്റ്റാറിൽ ലൈവ് കണ്ടു എന്നുള്ളതാണ്. സീസൺ 4-ന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ സീസൺ എന്ന് പറയുന്നത് ഒരു സിനിമ കാണുന്നത് പോലെയാണ്. ആ സിനിമയിൽ എല്ലാ ഇമോഷൻസുമുണ്ട്. അതായത് പ്രതികാരമുണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി ഉണ്ട്, ലവ് ട്രാക്ക് ഉണ്ട്, എല്ലാമുള്ള ഒരു സീസണാണ് bigboss season 4. നമ്മൾ പ്രേക്ഷകർ ആ സീസണിലെ മത്സരാർത്ഥികൾക്ക് ഒരാളെ വില്ലനായും മറ്റൊരാളെ വില്ലത്തിയായും ഹീറോയായും സെക്കൻഡ് ഹീറോയായും ഹീറോയിനായും അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പട്ടം നമ്മൾ ചാർത്തി കൊടുത്തിട്ടുണ്ട്. bigboss season 4-ലെ വില്ലത്തിയായി നമ്മൾ കണ്ടിരുന്നത് ജാസ്മിനെയായിരുന്നു. അതുപോലെ തന്നെ നെഗറ്റീവായി നമ്മൾ റിയാസ് സലീമിനെയും കണ്ടു. ബ്ലെസ്ലിയെ സെക്കൻഡ് ഹീറോ ആയി കണ്ടപ്പോൾ ഹീറോ ആയി നമ്മുടെ ഡോക്ടർ റോബിനാണ് ഉണ്ടായിരുന്നത്. പ്രേക്ഷകർ റോബിനെ അത്രമാത്രം അന്ന് സ്നേഹിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. നായികയായി ദിൽഷയാണ് പ്രേക്ഷകർ കണ്ടത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പട്ടം നമ്മൾ ചാർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ആ സീസൺ മുന്നോട്ട് പോയത്. ഒരു സിനിമ കാണുന്ന ഫീലോട് കൂടിയുള്ള പക്ക എന്റർടൈനറാണ് bigboss season 4. തീർച്ചയായും ആ സീസൺ തന്നെയാണ് ഏറ്റവും മികച്ച സീസണായി എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിനുശേഷം വരുന്നത് bigboss season 1 ആണ്. ബാക്കിയുള്ള സീസണുകളെല്ലാം തന്നെ ഒരു ആവറേജ് സീസണായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഏറ്റവും മോശം സീസൺ എന്ന് എനിക്ക് തോന്നിയത് bigboss season 5 ആണ്. അതിന് കാരണമെന്ന് പറയുന്നത് മികച്ച കണ്ടസ്റ്റൻസിന്റെ ഒരു പോരായ്മ തന്നെയാണ്. അഖിൽ മാരാർ എന്ന ഒരു വ്യക്തി മാത്രമാണ് അവിടെ തിളങ്ങിയത്. അതിനൊപ്പം പിടിച്ചു നിൽക്കാൻ അവിടെ ആർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സീസൺ വലിയ സുഖകരമായി തോന്നിയില്ല. അതുപോലെ തന്നെ ഇത്രയും സീസണുകളിൽ ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. ആ മത്സരാർത്ഥികളിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥി എന്ന് എനിക്ക് തോന്നിയത് ഡോക്ടർ റോബിനെയാണ്. അദ്ദേഹം വളരെ മികച്ച രീതിയിലാണ് സീസൺ 4-നെ കൊണ്ടുപോയത്. എല്ലാ ഇമോഷൻസും നമ്മൾക്ക് കാണിച്ചു തന്നു. സെന്റിമെന്റ്സ് ആയാലും പ്രണയമായാലും വയലൻസ് ആയാലും എല്ലാം നമ്മൾക്ക് കാണിച്ചു തന്നു. മികച്ച ഒരു സീസൺ, അതിലെ മികച്ച ഒരു കണ്ടസ്റ്റന്റ്, അതാണ് ഡോക്ടർ റോബിനെ കുറിച്ച് നമ്മൾക്ക് പറയാനുള്ളത്. അദ്ദേഹം തന്നെയാണ് ഇത്രയും സീസണുകളിൽ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റായി എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എനിക്ക് തോന്നിയിരിക്കുന്നത് സാബുമോനെയാണ്. മൂന്നാം സ്ഥാനത്ത് പോളിഫിറോസിനെയാണ്. നാലാം സ്ഥാനത്ത് രജിത് കുമാറിനെയാണ്. അഞ്ചാം സ്ഥാനത്ത് ദിൽഷയാണ്. എന്തുകൊണ്ട് ദിൽഷയെ ചൂസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിൽഷയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അത് വോട്ടായി ദിൽഷയ്ക്ക് വന്ന് ചേരുകയും ചെയ്തു. സീസൺ 4-ലെ വിന്നറായി ദിൽഷ മാറുകയും ചെയ്തു.
അതായത് ആദ്യ ലേഡി വിന്നർ. സീസൺ 4-ൽ ഡോക്ടർ റോബിന്റെ വോട്ട് കൊണ്ടാണ് ദിൽഷ വിജയിച്ചത് എന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ദിൽഷയുടെ പ്ലാൻ നമ്മൾ കാണാതെ പോകരുത്. ആ പ്ലാനിലൂടെ തന്നെയാണ് ദിൽഷ വിജയിച്ചത്. ആ പ്ലാൻ എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ തന്നെയായിരുന്നു. ഡോക്ടർ റോബിനെ കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ പല രീതിയിലുള്ള സ്ട്രാറ്റജിയും പല ആൾക്കാരും ഉപയോഗിക്കും. ദിൽഷയുടെ സ്ട്രാറ്റജി ഒരാൾക്കും മനസ്സിലായില്ല. കൃത്യമായിട്ടുള്ള പ്ലാനുകളോടെ ദിൽഷ അത് യൂസ് ചെയ്തു. ദിൽഷ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ദിൽഷയെ അവിടെ 5-ാം സ്ഥാനത്ത് ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും bigboss season 7 തുടങ്ങാൻ പോവുകയാണ്. ഈ സീസൺ മികച്ച സീസണായി മാറട്ടെ. മികച്ച മത്സരാർത്ഥികൾ ഇതിൽ ഉണ്ടാവട്ടെ. ബിഗ് ബോസിനെ കുറിച്ചുള്ള എല്ലാ ന്യൂസുകളും നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. bigboss കാണാൻ താല്പര്യമുള്ള, bigboss ഇഷ്ടപ്പെടുന്ന, bigboss news കാണാൻ താല്പര്യപ്പെടുന്ന എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയ പുതിയ വാർത്തകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും ബിഗ് ബോസിനെ കുറിച്ചുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.